ഹലോ, എൻ്റെ പേര് ലോറൻസ്. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ആമ്പല്ലൂർ ഭാഗത്തുനിന്ന് വരുന്നതാണ്. ഞാനൊരു റിട്ടയേർഡ് ബാങ്ക് ജീവനക്കാരനാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് പട്ടിക്കാട് നേച്ചർ ലൈഫിലെ സന്ധ്യ മേഡത്തിൻ്റെ കീഴിൽ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ് വന്നിരിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം ഉണ്ടായിരുന്നു വരുമ്പം. ഇപ്പോൾ അതെല്ലാം നോർമലായി, വളരെ നോർമലായി. ഇപ്പോൾ വളരെ സന്തോഷമുണ്ട് വന്നതിലും. നമുക്കത് മെഡിസിൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ട്രയലിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഗുണമുണ്ട്. ഈ വക സംരംഭങ്ങളെല്ലാം പ്രത്യേകിച്ചും ഗവൺമെൻറ് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ അനാവശ്യ ഗുളികകളെല്ലാം നിർത്താമെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ള എല്ലാ സ്റ്റാഫും വളരെ നല്ല രീതിയിൽ പെരുമാറി, നല്ല ട്രീറ്റ്മെൻറ്റും എല്ലാം നല്ല അന്തരീക്ഷവും.
ഡോക്ടർ സന്ധ്യ മാമിൻ്റെ പട്ടിക്കാട് നാച്ചുറൽ ലൈഫ് വന്നിട്ട് എനിക്ക് അസുഖമായിട്ട് വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു. നല്ലോണം കുറവായി. ദേഹത്ത് മുഴുവൻ ഇച്ചിങ്ങും തടിപ്പും ഉണ്ടായിരുന്നു. അതെല്ലാം 30 ദിവസം കൊണ്ട് നല്ല ഇവിടുത്തെ നല്ല പരിചരണമാണ്. അതുകൊണ്ട് നല്ലോണം മാറി. ഇപ്പോൾ നല്ല സുഖമായി. ഇവിടുത്തെ എല്ലാവരുടെയും നല്ല പെരുമാറ്റവും ഡോക്ടേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും എല്ലാം നല്ല പെരുമാറ്റവും ഇവിടുത്തെ നല്ല ഭക്ഷണം കൊണ്ട് അസുഖമൊക്കെ നല്ല പോലെ പെട്ടെന്ന് മാറി. നല്ല സന്തോഷമായി.